നമസ്കാരം മഞ്ജുജി.
നമസ്കാരം.
മഞ്ജുവാര്യർ എന്ന പേര് ഞങ്ങൾക്ക് പരിചിതമാണ്. സോഷ്യൽ മീഡിയ പറഞ്ഞ് മഞ്ജുവാര്യർ എന്ന ടൈറ്റിലൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ പുതുതായിട്ട് സോഷ്യൽ മീഡിയയിൽ എവിടെയോ കണ്ടൊരു പ്രയോഗമാണ് Manju the rider. How is your riding going? Where is your ride?
അല്ല, അതൊക്കെ ബിഗിനർ സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കുക, ഇനിയും കുറേ ഉണ്ട് പഠിക്കാൻ.
Okay, സാധാരണ എല്ലാവരും ടൂ വീലർ തുടങ്ങിയിട്ട് നേരെ ഫോർ വീലറിലേക്ക് പോവാണ് പതിവ്. ഇത് നേരെ തിരിച്ചാണ്, ഫോർ വീലറിൽ നിന്ന് ടൂ വീലറിലേക്ക്.
അതെ, ഇപ്പോഴാ ഇതിനുള്ളൊരു ധൈര്യം വന്നു. Hello, hi, good evening. എല്ലാരും ഇങ്ങനെ ഇഷ്ടമില്ലാതെ നിൽക്കുവാണോ അതോ അന്തം വിട്ട് നിൽക്കുവാണോ?
ഒരു നല്ല കൈയടി കൊടുത്തേ. പോരാ, കുറച്ചുകൂടെ വേണം പ്ലീസ്.
ഞാൻ ഇതിലും കൂടുതൽ പ്രതീക്ഷിച്ചു സത്യം പറഞ്ഞ.
Okay, so Manjuji, we were talking about Footage movie. Anurag Kashyap ഒരു സിനിമ മലയാളത്തിലേക്ക് പ്രസന്റ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇതിൽ എന്തോ പ്രത്യേകത ഉണ്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. മഞ്ജു വാര്യരുണ്ട്, വിശാഖുണ്ട്, ഗായത്രി ഉണ്ട്, ഡയറക്ടർ സൈജു ശ്രീധരനാണെന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പായി ഇതിൽ എന്തോ പരിപാടിയുണ്ട്. What is that പരിപാടി അക്കോർഡിംഗ് ടു you ഈ പടത്തിലുള്ളത്?
അതാണല്ലോ ഇപ്പൊ രണ്ടാം തീയതി തിയേറ്ററിൽ റിലീസ് ആവാൻ പോവുകയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കണ്ടാൽ
ചെറുതായിട്ടൊന്ന് ടൈമിങ് പണി മതി ചേട്ടാ, പുക വരാൻ ടൈമായില്ല. ഓക്കെ,
ഇങ്ങനെയുള്ള സർപ്രൈസുകൾ പലതും പടത്തിലും കാണാം.
ആ ഒരു 5 മിനിറ്റ് ലേറ്റ് ആയി, എൻട്രിക്ക് ഇടാൻ പറഞ്ഞാൽ തോന്നും. ഓക്കെ, കുഴപ്പമില്ല. എനിവേ,
ഇത് മിസ്റ്ററി, സസ്പെൻസ്, ത്രില്ലർ എല്ലാം ഈ സിനിമയിലുണ്ട്. പിന്നെ ഈ ഫൗണ്ട് ഫുട്ടേജ് എന്ന് പറഞ്ഞത് രണ്ട് വ്ളോഗേഴ്സിന്റെ കണ്ടെടുക്കപ്പെട്ട ക്യാമറയിലുള്ള വിഷ്വൽസ് ആണ് സിനിമയായിട്ട് കാണുക. അപ്പൊ ഇപ്പോഴത്തെ വ്ളോഗേഴ്സിന്റെ, ഇവിടെ എത്ര വ്ളോഗേഴ്സ് ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇവിടെ ബ്ലോഗേഴ്സേ ഉള്ളൂ.
ക്യാമറ കയ്യിലുള്ള എല്ലാവരും വ്ളോഗേഴ്സാണ്. എല്ലാവരുടെ കയ്യിലും ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ ഉള്ള നല്ല ഹൈ ക്ലാരിറ്റിയുള്ള ക്യാമറാസാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം ക്ലാരിറ്റിയോടെ സിനിമാറ്റിക് ഒരു എക്സ്പീരിയൻസോട് കൂടി തന്നെ ഈ സിനിമ ഹായ് ആസ്വദിക്കാൻ പറ്റും.
Okay, so Vishakh, after watching the trailer ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ത്രില്ലർ പരിപാടി ഉണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ പുറകെ പോയ പണി വാളും എന്നൊക്കെ ക്യാരക്ടർ പറയുന്നുണ്ട്. ശരിക്കും റിയൽ ലൈഫിൽ ഇങ്ങനത്തെ ഒരു ത്രില്ലർ സിറ്റുവേഷനിൽ അല്ലെങ്കിൽ മുമ്പോട്ട് എന്തെന്നറിയാത്തൊരു വളവിൽ പെട്ടാൽ,
പെട്ടാൽ
എനിക്ക് ബാക്കി ചോദ്യം ചോദിക്കാൻ തോന്നുന്നില്ല ആ എക്സ്പ്രഷൻ കണ്ടിട്ട്. ത്രില്ലർ അങ്ങനത്തെ സിറ്റുവേഷനിൽ പെട്ടാൽ ഈ കൂട്ടത്തിൽ നിന്ന് വിളിക്കാൻ പറ്റിയ ഒരാളെ പറഞ്ഞേ.
ഈ കൂട്ടത്തിൽ വിളിക്കാൻ പറ്റിയ ആര്?
ഈ കൂട്ടത്തിൽ നിന്ന് കൂടെ വിളി, നമ്മളൊരവസ്ഥയെ പെട്ടു, ലോക്കായി.
ആ ആ
ഈ കൂട്ടത്തിൽ നിന്ന് വിളിക്കാൻ പറ്റിയ ഒരാളെ പറഞ്ഞു, ഒരു കൂട്ടിന് അളിയാ ഞാൻ പെട്ടു വാന്ന് പറഞ്ഞ്.
ശീതളായിരിക്കും, ശീതളായിരിക്കും.
ശീതൾ. ഓക്കെ
ഏറ്റവും മറ്റേ മാസും ചെങ്കൂട്ടമുള്ള ഒരാൾ ശീതളാണ്. അതുകൊണ്ട് തന്നെ ശീതളായിരിക്കും.
ഓക്കെ, സോ ശീതൾ ഞങ്ങളോടൊന്ന് പറയൂ about your character.
First of all, good evening everyone. എല്ലാവരെയും കണ്ടതിൽ സന്തോഷം. എൻ്റെ ക്യാരക്ടർ അങ്ങനെ ശരിക്കും റിവീൽ ചെയ്യാൻ പറ്റാത്ത ഒരു ക്യാരക്ടറാണ്.
ഓക്കെ, ചോദിക്കണ്ടായിരുന്നില്ലേ? Okay, so thank you so much. Thank you so much team Footage. Please have your seats.